Hello everyone, welcome to Aifer Education. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് ത്രീ ആയിട്ടുള്ള ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ടിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് റീകൺസ്ട്രക്ഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി. ഇപ്പോൾ ജെ പി നാരായണൻ്റെ ആണ് ഈ ഒരു concept reconstruction of Indian polity. Repeated ആയിട്ട് ഈ ക്വസ്റ്റ് കോൺസെപ്റ്റിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. അപ്പോൾ എന്താണ് റീകൺസ്ട്രക്ഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി നമുക്ക് നോക്കാം. In order to give a concrete shape to his ideas on comprehensively reconceptualizing the nature and structure of Indian political system, he published the book A Plea for Reconstruction of Indian Polity in nineteen fifty-nine. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന്റെ വളരെ ഇമ്പോർട്ടൻറ്റ് പുസ്തകമാണ് A Plea for Reconstruction of Indian Polity for reconceptualizing or restructuring the nature and structure of Indian political system. Indian political സിസ്റ്റത്തെ തന്നെ മാറ്റാൻ എങ്ങനെയാണ് റീസ്ട്രക്ചർ ചെയ്യുക, അല്ലെ റീകോൺസെപ്ച്വലൈസ് ചെയ്യാൻ എങ്ങനെയൊക്കെ ചെയ്യാം എന്നാണ് ഈ ഒരു പുസ്തകം ഈ പുസ്തകം മെയിനായിട്ട് പറയുന്നത് Plea for the Reconstruction of Indian Polity. അതിനാണ് ഈ പുസ്തകം അദ്ദേഹം എഴുതുന്നത്. അദ്ദേഹത്തിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ആശയങ്ങൾ എങ്ങനെ ഇന്ത്യൻ പൊളിറ്റിയെ നമുക്ക് മാറ്റിയെടുക്കാം, റീസ്ട്രക്ചർ ചെയ്യാം, റീകോൺസെപ്ച്വലൈസ് ചെയ്യാം, റീഓറിയന്റ് ചെയ്യാം എന്ന് എങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറയുന്ന പുസ്തകമാണ് A Plea for the Reconstruction Indian Polity. J P Narayan's basic argument in calling for the reconstruction Indian polity was to reinvent and implant the village based political order. Decentralised ആയിട്ടുള്ള വില്ലേജ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ മോഡലാണെന്ത് ഇന്ത്യയിൽ വേണ്ടത്, പൊളിറ്റിക്കൽ ഓർഡർ ആണ് വേണ്ടത്. And idea of decentralised underpinning the basic functioning ethos and spirit of the system. ഇപ്പോൾ ലോക്കൽ, അതായത് ലോക്കൽ യൂണിറ്റ്സ്, അതായത് പിന്നെ ഡീസെൻട്രലൈസ്ഡ് യൂണിറ്റ്സിന് അല്ലെ വില്ലേജ് ലെവൽ ഡീസെൻട്രലൈസ്ഡ് യൂണിറ്റ്സിനാണ് എന്ത് ഇമ്പോർട്ടൻസ് കിട്ടുന്നത് when it comes to governance, when it comes to planning, when it comes to economic planning, when it comes to economic governance, economic policies. അപ്പൊ ഇതൊക്കെ എക്കണോമിക് പോളിസി മേക്കിംഗ് എല്ലാത്തിലും എന്താണ് എല്ലാ തലത്തിലും എല്ലാ തരത്തിലും വില്ലേജ് ലെവൽ അല്ലെ ഡീസെൻട്രലൈസ്ഡ് യൂണിറ്റ്സിനാണ് ഇമ്പോർട്ടൻസ് കിട്ടേണ്ടത് എന്നുള്ളത്. അത് ബേസ്ഡ് ആയിട്ടുള്ള വില്ലേജ് ബേസ്ഡ് ആയിട്ടുള്ള ഡീസെൻട്രലൈസ്ഡ് ഡീസെൻട്രലൈസേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഓർഡർ ആണ് അല്ലെ പൊളിറ്റിക്കൽ സിസ്റ്റം ആണ് എന്ത് ഇന്ത്യയിൽ വരേണ്ടത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വില്ലേജ് ബേസ്ഡ് പൊളിറ്റിക്കൽ ഓർഡർ അല്ലെ വില്ലേജ് ബേസ്ഡ് പൊളിറ്റിക്കൽ സിസ്റ്റം എന്നുള്ളതാണ് അദ്ദേഹം മുന്നോട്ട് അതാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്, ജെ പി നാരായണൻ മുന്നോട്ട് വെക്കുന്നത്. J P call for the replacement of prevailing political economic order in India based on parliamentary democracy and centralized planning. ഇപ്പോൾ centralized planning and parliamentary democracy മാറ്റണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് റീപ്ലേസ് ചെയ്യപ്പെടണം. Parliamentary model of democracy, parliamentary model of democracy and centralised system, centralised planning മാറ്റിയിട്ട് കമ്മ്യൂണിറ്റേറിയൻ ഡെമോക്രസി വേണമെന്നാണ് പറയുന്നത്. Communitarian democracy and decentralised political communitarian democracy ജനങ്ങൾക്ക് കുറച്ചുകൂടെ ഇൻവോൾവ്മെന്റ്, ജനങ്ങൾക്ക് കുറച്ചുകൂടെ പാർട്ടിസിപ്പേഷൻ, ജനങ്ങൾക്ക് കുറച്ചുകൂടെ സ്പേസ് വേണമെന്നുള്ളതാണ്. The essence of community democracy lies in cooperation, co sharing. As such a system must afford due space to all interest of the society to be articulate in the political decision making. അപ്പോൾ ജനങ്ങൾക്ക് ജനങ്ങളുടെ താല്പര്യത്തിന് ജനങ്ങൾക്ക് സ്പേസ് വേണം when it comes to important decision making, when it comes to governance, when it comes to planning. ഇതിലെല്ലാം എന്താണ് ജനങ്ങളുടെ ജനങ്ങൾക്ക് വോയിസ് വേണം, ജനങ്ങൾക്ക് ഇമ്പോർട്ടൻസ് വേണം. അതായത് ലോക്കൽ ലെവൽ ജനങ്ങൾ എന്ന് പറയുമ്പം I mean Most of the majority of the population lies in അല്ലെങ്കിൽ lives in India's villages, right? India's villages. അപ്പം വില്ലേജ് ലെവലാണെന്ത്? വില്ലേജ് ലെവൽ ഡീസെൻട്രലൈസ് യൂണിറ്റ്സ് അല്ലെങ്കിൽ വില്ലേജ് യൂണിറ്റ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അവിടെയാണെന്ത്? അവിടുന്നാണ് കീ ഡിസിഷൻ മേക്കിംഗ് തുടങ്ങേണ്ടത്, അല്ലെ key governance, key decision making വരേണ്ടത് എന്നുള്ളത്, കീ ഡിസിഷൻ മേക്കിംഗ് അല്ലെങ്കിൽ കീ ഗവർണൻസ് വരേണ്ടത് എന്നുള്ളതാണ്. പോളിസീസ് കാര്യങ്ങളൊക്കെ വില്ലേജ് ലെവലിൽ നിന്നാണ് വരേണ്ടത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ it should be based on a communitarian democracy political system അല്ലെങ്കിൽ ഇന്ത്യൻ പൊളിറ്റിക്കൽ സിസ്റ്റം അല്ലെങ്കിൽ Indian political order should be based on political economic order should be based on a communitarian order and a decentralised decentralised planning എന്നുള്ളതാണ്, പൊളിറ്റിക്കൽ എക്കണോമി എന്നുള്ളതാണ്. അപ്പോൾ കമ്മ്യൂണിറ്റേറിയൻ ഡെമോക്രസിയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അത് അവിടെ based on cooperation, co sharing, ജനങ്ങൾക്ക് കുറച്ചുകൂടെ ജനങ്ങൾക്ക് സഹകരിച്ചും പിന്നെ എന്താ പറയുക, ജനങ്ങൾ സഹകരിച്ചും ജനങ്ങൾ പിന്നെ എന്താ പറയുക ഡിസ്കസ് ചെയ്തും കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു സാഹചര്യമാണെന്ത് കമ്മ്യൂണിറ്റേറിയൻ ഡെമോക്രസി എന്ന് പറയുന്നത്. It is close to a village republic അല്ലെ വില്ലേജ് ലെവൽ സിസ്റ്റം എന്നുള്ളത്. It's close to village level system എന്നുള്ളത്. J P emphasis on moral and ethical modes of democracy in contrast to material and power centered nature of parliamentary democracy. അദ്ദേഹം പറയുന്നത് parliamentary democracy is power centered എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ അധികാരത്തിലെത്താം, എങ്ങനെ അധികാരം പിടിക്കാം എന്നുള്ളതാണ് പാർലമെന്ററി ഡെമോക്രസിയിൽ മെയിൻ ആയിട്ട് വരുന്ന കാര്യം, അല്ലെങ്കിൽ മെയിൻ ആയിട്ട് വരുന്ന പിന്നെ prioritise all political parties in a parliamentary democracy prioritise power എന്നുള്ളതാണ്. Power politics, parliamentary democracy according to J P J P Narayan is all about power politics എന്നുള്ളത്. അധികാരം എങ്ങനെ എടുക്കാം, അധികാരത്തിലേക്ക് എങ്ങനെ എത്താം, അധികാരം യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമ്മുടെ സമ്പത്ത് വളർത്താം, അങ്ങനെ സമ്പത്ത് കൂട്ടാം എന്നുള്ളതാണ് പിന്നെ ഡെമോക്രസിയിൽ പറയുന്നത്, പാർലമെന്ററി ഡെമോക്രസിയിൽ പറയുന്നത്. അപ്പം അത് according to J P Narayanan J P Narayan അപ്പൊ അതിനെ അദ്ദേഹം ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. J P's plea to reconstruct the Indian polity was principally based on framework of a decentralized, participatory and grassroots uh, oriented political order reflected in practical shape by the idea of Panchayat Raj system. അപ്പം പഞ്ചായത്ത് രാജ് സിസ്റ്റം അല്ലെ ഒരു ഡീസെൻട്രലൈസ് സിസ്റ്റം അല്ലെ പാർട്ടിസിപ്പേറ്ററി സിസ്റ്റം ആണ് വരുന്നതെങ്കിൽ, ഗ്രാസ് റൂട്ട് സിസ്റ്റം ആണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നമുക്ക് അതാണ് ഉള്ളതെങ്കിൽ, ഇന്ത്യയിൽ ഉള്ളതെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല പവർ പൊളിറ്റിക്സ് ഉണ്ട്. കാരണം it it will be based on a people centered order എന്നുള്ളതാണ്, പീപ്പിൾ സെൻട്രിക് സിസ്റ്റം ആണ്. It will be a people centric system. അപ്പം സാധാരണക്കാരായ മനുഷ്യർ മനുഷ്യർ ഇഷ്യൂസ്, സാധാരണക്കാരായ മനുഷ്യരുടെ ഇൻട്രസ്റ്റ് അല്ലെ പ്രയോറിറ്റീസ് അഡ്രസ് ചെയ്യുന്ന ഒരു സിസ്റ്റം ആയിരിക്കും എന്ത്, പിന്നെ പഞ്ചായത്ത് രാജ് സിസ്റ്റം അല്ലെങ്കിൽ ഡീസെൻട്രലൈസ് സിസ്റ്റം അല്ലെ പാർട്ടിസിപ്പേറ്ററി ഡെമോക്രസി എന്ന് പറയുന്നത്, പാർട്ടിസിപ്പേറ്ററി സിസ്റ്റം എന്ന് പറയുന്നത്. അവിടെ പവറിനല്ലായിരിക്കും priority. It will be based on, it will be principle അല്ലെ it will be based on certain principles, norms, values, value systems based on democracy, democratic values, democratic principles, democratic participation, democratic engagement. അതിനൊക്കെ ആയിരിക്കും എന്ത് അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആസ്പെക്ട്സിനല്ല, അധികാരത്തിനല്ല അവിടെ ഇമ്പോർട്ടൻസ് കിട്ടുക എന്നുള്ളതാണ്. ആൻഡ് മോറൽ വാല്യൂസ്, എത്തിക്കൽ വാല്യൂസിനാണ് എന്ത് ആ ഒരു സിസ്റ്റത്തിൽ ഇമ്പോർട്ടൻസ് കിട്ടുക. Because It's a decentralized participatory system that talks about true democracy, that talks about അല്ലെങ്കിൽ that that's based on true democracy അല്ലെ that function based on true democratic values. അപ്പൊ അതാണ് ജെ പി നാരായണന്റെ റീകൺസ്ട്രക്ഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം പിന്നെ നിലവിൽ ഉള്ള പാർലമെന്ററി ഡെമോക്രസിയെ റീപ്ലേസ് ചെയ്യണം, because it is purely a power centered system എന്നുള്ളതാണ്. Power politics, it is based on, it is completely based on power politics അല്ലെ മെറ്റീരിയലിസ്റ്റിക് ഇൻട്രസ്റ്റ്, മെറ്റീരിയലിസ് മെറ്റീരിയലിസ്റ്റിക് ഇൻട്രസ്റ്റ് അല്ലെ പവർ പൊളിറ്റിക്സ് ബേസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം ആണ് കറണ്ട് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ മാറ്റി ഒരു പ്രിൻസിപ്പിൾ ഓറിയന്റഡ് ആയിട്ടുള്ള എത്തിക്കലി മോറലി പിന്നെ ethically morally ethical and moral values അല്ലെ പ്രിൻസിപ്പിൾസ് ഓറിയന്റഡ് ആയിട്ടുള്ള നോംസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതാണ് ഡീസെൻട്രലൈസ്ഡ് പാർട്ടിസിപ്പേറ്ററി പിന്നെ പീപ്പിൾ സെൻട്രിക് സിസ്റ്റം എന്ന് പറയുന്നത്. പീപ്പിൾ സെൻട്രിക് സിസ്റ്റം എന്ന് പറയുന്നത് grass root decentralised participatory people centric system ആണെന്ത് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടന്റ് വർക്കായിട്ടുള്ള A Plea to the Reconstruction of Indian Polity എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് പിന്നെ റീകൺസ്ട്രക്ഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി. ഏത് രീതിയിലാണ് J P Narayanan reconstruction of Indian polity പറയുന്നത്? ഇന്ത്യൻ പൊളിറ്റിയെ റീകൺസ്ട്രക്ട് ചെയ്യണം അല്ലെ റീകൺസെപ്ച്വലൈസ് ചെയ്യണം അല്ലെ റീഓറിയന്റ് ചെയ്യണം, റീഷേപ്പ് ചെയ്യണം എന്ന് അദ്ദേഹം പറയുന്നത് ബേസ്ഡ് ഓൺ പാർട്ടിസിപ്പേറ്ററി ഡെമോക്രസി. പിന്നെ വരുന്നത് decentralised economic planning, village level important units, village level units. പിന്നെ വരുന്നത് grass root grass root village level units based based on Panchayat Raj system. നമ്മൾ പഞ്ചായത്ത് രാജ് സിസ്റ്റത്തിൽ എങ്ങനെയാണോ കാണുന്നത് അത് അവിടെയാണ് എന്ത് മെയിൻ ഡിസിഷൻ മേക്കിംഗ് വരേണ്ടത്. അവിടെ നിന്നാണ് main decision making, governance structure, policy making ഒക്കെ വരേണ്ടത് എന്നുള്ളതാണ്. അപ്പം he was against അല്ലെങ്കിൽ he sought to replace parliamentary democracy, the current system of parliamentary democracy that function on the base of that function mainly on the base of power politics അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ഇൻട്രസ്റ്റ്. അപ്പൊ ഇതാണ് റീകൺസ്ട്രക്ഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കാണ്. പുസ്തകം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹത്തിന്റെ Reconstruction of Indian Polity, features of Indian polity അല്ലെങ്കിൽ Indian political order put forward by J P നാരായണനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഇതുപോലുള്ള ഇമ്പോർട്ടന്റ് അടുത്ത പിന്നെ ഇതുപോലുള്ള ഇമ്പോർട്ടന്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.